إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ولا تفسدوا في الأرض بعد إصلاحها وادعوه خوفا وطمعا إن رحمة الله قريب من المحسنين. ഏറെ ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കൽപ്പനകളുമൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും സൂക്ഷ്മത പുലർത്തി തഖ്വയുള്ളവരായി മാറണമേ എന്ന് എന്നോടും നിങ്ങളോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. കശ്മീരിൽ നടന്ന കടുത്ത ഭീകരാക്രമണത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ഇന്നിവിടെ ജുമാ കൂടുന്നത്. ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ പേരുള്ളതോ പേരില്ലാത്തതോ ആയ ഏതെങ്കിലും വിഭാഗങ്ങൾ ഇത്തരം ആക്രമണങ്ങൾ അഴിച്ചുവിടുമ്പോൾ മൊത്തത്തിൽ രാജ്യത്തെ തന്നെ ജനങ്ങളാണ് പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലുമാകുന്നത്. കണ്ണും കാതുമില്ലാത്ത, തീരെ ഹൃദയ നൈർമല്യമില്ലാത്ത ആക്രമണങ്ങളാണ് ഇത്തരക്കാർ അഴിച്ചുവിടുന്നത്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാവരും അപലപിക്കും. അപലപിച്ചവരൊക്കെ പിരിഞ്ഞു പോയാലും സംഭവിക്കുന്ന പ്രദേശങ്ങളിൽ വല്ലാത്ത ഭീകരാവസ്ഥയും നിസ്സഹായാവസ്ഥകളും നിലനിൽക്കുമെന്നത് ഒരു സത്യമാണ്. മത മതേതര വിഭാഗങ്ങളൊക്കെ ഇത്തരം അക്രമങ്ങളെ തള്ളിപ്പറയും. തള്ളിപ്പറയുന്നത് എന്തുകൊണ്ടാണ്? ആരും അനുകൂലിക്കാത്ത, ആരും പ്രോത്സാഹിപ്പിക്കാത്ത കൊലപാതകങ്ങളാണ്, മനുഷ്യരാണ് കൊല്ലപ്പെടുന്നത് എന്നതുകൊണ്ടാണ്. മനുഷ്യർ കൊല്ലപ്പെടുമ്പോൾ അല്പമൊക്കെ മനസാക്ഷിയുള്ള ആർക്കാണ് വേദനിക്കാതിരിക്കുക? ദീൻ പഠിപ്പിച്ചു മനുഷ്യർ കൊല്ലപ്പെടുന്നത്, മനുഷ്യരെ കൊല്ലുന്നത് മഹാപാപമാണ് എന്നാണ് ഇസ്ലാം ദീൻ പഠിപ്പിക്കുന്നത്. മതപരമായി ഇസ്ലാമായാലും മറ്റ് ഇതര മതങ്ങളായാലുമൊക്കെ ഒരു മനുഷ്യനെ കൊല്ലുക എന്നത് ഒരു നിലക്കും പ്രോത്സാഹിപ്പിക്കുന്നതല്ല. ഇത്തരം പ്രവർത്തനങ്ങൾ വളരെ നീചവും നികൃഷ്ടവുമാണ് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. കുറ്റവാളികളെ ഭരണകൂടം പിടികൂടുകയും അർഹമായ ശിക്ഷ നൽകണമെന്നാണ് ഈ രാജ്യത്തെ ഓരോ ജനങ്ങളും ആഗ്രഹിക്കുന്നത്. മരിച്ചവരുടെ വേദനയോടൊപ്പം നമ്മൾ ഉണ്ടാവുക എന്നത് പ്രധാനമാണ്. രാജ്യത്തിൻ്റെ ഈ വികാരത്തിൽ നമ്മൾ പങ്കുകൊള്ളുക എന്നതും പ്രധാനമാണ്. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുകയും മരണപ്പെട്ടവർക്ക് നീതി ഉറപ്പാക്കുകയും ചെയ്യുക എന്നതുമൊക്കെ പ്രധാനപ്പെട്ടതാണ്. മനുഷ്യർ കൊല ചെയ്യപ്പെടുമ്പോൾ ഇസ്ലാമിൻ്റെ കൊലയുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാട് എന്താണ്? മുസ്ലിം പേരുള്ളവരും മുസ്ലിം ആളുകളുമൊക്കെ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നിറയുമ്പോൾ ഇസ്ലാം തന്നെ വിചാരണക്കെടുക്കപ്പെടുന്ന സന്ദർഭങ്ങൾ നാട്ടിൽ സംജാതമാകുന്നുണ്ട്. യഥാർത്ഥത്തിലുള്ള ഇത്തരത്തിലുള്ള ആക്രമണങ്ങളുടെ പല നിഗൂഢതകളും പിൽക്കാലത്താണ് പിന്നീട് ചുരുളഴിഞ്ഞു വരാറുള്ളത്. അതുകൊണ്ട് ആരാണ് എന്താണ് എന്നൊക്കെ നമുക്കൊരു നിഗമനത്തിലെത്താൻ പറ്റിയ സന്ദർഭമല്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം കൊലപാതകത്തെ അങ്ങേയറ്റം വെറുക്കപ്പെട്ട ഒരു തിന്മയാണ് തിന്മയായാണ് കാണുന്നത്. ഖുർആൻ സൂറത്തു മാഇദയിലെ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുന്നുണ്ട്, മൻ ഖത്തല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതലൻ നാസ ജമീഅ. ഒരാൾ അകാരണമായി അന്യായമായി ഒരു മനുഷ്യനെ കൊല്ലുക, ഒരു നാട്ടിൽ കുഴപ്പമുണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് എന്താണ്? അങ്ങനെ ചെയ്താൽ ഫകഅന്നമാ ഖതലൻ നാസ ജമീഅൻ, അവൻ മുഴുവൻ മനുഷ്യരെയും കൊന്നതിന് പകരമാണ് എന്നാണ്. മുഴുവൻ കൊന്ന മനുഷ്യ മനുഷ്യരെയും കൊന്നതിന്റെ പാപം അയാൾ ഏറ്റെടുക്കേണ്ടി വരും എന്ന നിലക്കാണ് ഒരു മനുഷ്യനെ കൊന്നതിന്റെ ഉദാഹരണമായി ഖുർആൻ എടുത്തു പറയുന്നത്. വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. ഒരു മനുഷ്യനെ ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്താൽ, അവനെ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്താൽ, ഒരു ജീവനെ നമ്മൾ വെറുതെ വിട്ടാൽ മുഴുവൻ മനുഷ്യരെയും വെറുതെ വിടുന്നത് പോലെയാണ് എന്ന്, ജീവിക്കാൻ അനുവദിക്കുന്നത് പോലെയാണ് എന്നാണ് ഖുർആനിന്റെ കാഴ്ചപ്പാട്. ആർക്കാണ് ഒരു മനുഷ്യനെ കൊല്ലാനുള്ള അധികാരം? അതൊരു മനുഷ്യനെ കൊന്നവനെ ആ ഭരണകൂടത്തിന് അയാൾ കുറ്റവാളിയാണ് എന്ന് ബോധ്യപ്പെട്ടാൽ കൊല്ലാനുള്ള അധികാരമുണ്ട്. മറ്റൊരാൾക്കും അധികാരമില്ല എന്നതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. രാജ്യത്തിന്റെയും കാഴ്ചപ്പാട് അങ്ങനെയൊക്കെ തന്നെയാണ്. കൊലപാതകം മഹാപാപങ്ങളിൽപ്പെട്ടതാണ് എന്ന് ദീൻ പഠിപ്പിക്കുന്നു. കൊല ചെയ്തവർക്കെതിരിൽ ഭരണകൂടത്തിനല്ലാതെ നിയമം കയ്യിലെടുക്കാൻ പാടില്ല എന്ന് ദീൻ പഠിപ്പിക്കുന്നു. മറ്റൊന്ന് നോക്കൂ, ഖുർആൻ കൃത്യമായി പഠിപ്പിച്ചു. ദീർഘകാലം ഏതെങ്കിലും ഒരു കാര്യത്തിന്റെ പേരിൽ പക വെച്ച് പുലർത്തുന്ന ആളുകളുണ്ടാകും, വിദ്വേഷം വെച്ച് പുലർത്തുന്ന ആളുകളുണ്ടാവും, അകൽച്ച കാണിക്കുന്ന ആളുകളുണ്ടാകും. അതങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയും പകയും വിദ്വേഷമൊക്കെ വെച്ചുകൊണ്ടിരിക്കുക, ഒരു പ്രത്യേകമായ കാരണത്താൽ അങ്ങനെ സംഭവിക്കാം. അങ്ങനെ പക വെച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അതിങ്ങനെ മനസ്സിലിട്ട് താലോലിച്ച് വളർത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, അതിനാവശ്യമായ കാര്യങ്ങൾ പരിസരങ്ങൾ ഒരുക്കുന്ന ആളുകൾ, അതിന്റെ പേരിൽ അന്യായം ചെയ്യുന്ന മനുഷ്യർ, ഖുർആൻ ഇതിനെ പാടെ വിരോധിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഖുർആൻ പറയുന്നുണ്ട്, വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു ഹുവ അഖറബു ലിത്തഖ്വ എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഏതെങ്കിലും ഒരു വിഭാഗത്തോട് ഒരു വിഷയത്തിൽ നിങ്ങൾ പ്രത്യേകമായി പക വെച്ച് പുലർത്തരുത് എന്നാണ്, വിദ്വേഷം വെച്ച് പുലർത്താൻ പാടില്ല എന്നാണ്, അതിനെ വളർത്തിക്കൊണ്ടുവരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കരുത് എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. തഅദിലു, നിങ്ങൾ നീതി പാലിക്കുന്നില്ലേ? തഅദിലു, നിങ്ങൾ നീതി കാണിക്കണം. ഹുവ അഖറബു ലിത്തഖ്വ.
അതാണ് നിങ്ങളുടെ തഖ്വയോട് ഏറ്റവും അടുത്തത്. തഖ്വ എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിനെ ഭയപ്പെട്ടും സൂക്ഷ്മത പാലിച്ചും ജീവിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ജീവിക്കുക എന്നുള്ളതിനോട് ഏറ്റവും അടുത്തത് എന്താണ്? നീതി കാണിക്കുക എന്നതാണ്. അല്ലാതെ പകയും വിദ്വേഷവും വെച്ച് ഒളിഞ്ഞിരുന്ന് ആക്രമിച്ച് മറ്റുള്ളവനെ ഭീതിപ്പെടുത്തി ബേജാറാക്കി ജീവിക്കുക എന്നത് ദീനിന്റെ നിലപാടല്ല എന്ന് ഇസ്ലാം പഠിപ്പിക്കുകയാണ്. നോക്കൂ, മാത്രമല്ല അക്രമങ്ങളോട്, സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്നതിനോട്, ശാന്തമായി നിലനിൽക്കുന്ന ഒരു നാട് അല്ലെങ്കിൽ ഒരു സ്ഥലം, ഒരു സംവിധാനം, ഒരു പരിസ്ഥിതി, അല്ലെങ്കിൽ നമ്മുടെ ഒരു ബന്ധങ്ങൾ, ഇസ്ലാമിന്റെ കാഴ്ചപ്പാടെന്താണ്? അവിടൊക്കെ സ്വസ്ഥതയാണ്. നമ്മുടെ കുടുംബ ബന്ധം സ്വസ്ഥമായി പോകുന്നു, നമ്മുടെ നാടും പരിസ്ഥിതിയും ചുറ്റുപാടുമൊക്കെ സ്വസ്ഥമായി പോകുന്നു, നമ്മുടെ ഒരു സംഘം, സംഘടന, അങ്ങനെയുള്ള സംഗതികളൊക്കെ സ്വസ്ഥമായി പോകുന്നു. അങ്ങനെ ശാന്തമായി നിലനിന്നു പോകുന്ന ഒരിടത്ത് ഇസ്ലാം എന്താണ് പഠിപ്പിക്കുന്നത്? അവിടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കരുത് എന്നാണ്. വലാ തുഫ്സിദൂ ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഒരു ഇസ്ലാഹ് നടന്ന സ്ഥലം, ഒരു നന്മ പുലർന്ന് മുന്നോട്ട് പോകുന്ന ഒരു നാട്, ഒരു കാര്യങ്ങളൊക്കെ ഒരു ഓർഡറിലായി, ഒരു വ്യവസ്ഥ വ്യവസ്ഥിതിയോടുകൂടി വ്യവസ്ഥമായി പോകുന്ന ഒരു ഘട്ടം, ഒരു ചുറ്റുപാടുള്ള സ്ഥലങ്ങളിൽ നമ്മൾ പോയിട്ട് പുതിയൊരു കുഴപ്പമുണ്ടാക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാം കൃത്യമായി പഠിപ്പിക്കുന്നത്. ശേഷം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നാണ്. വദുഊഹു, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഖൗഫൻ വതമഅൻ, അങ്ങേയറ്റത്തെ ഭയത്തോടും വിനയത്തോടും കൂടി നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ഇന്ന റഹ്മത്തുള്ളാഹി ഖരീബും മിനൽ മുഹ്സിനീൻ, അള്ളാഹു സുകൃതം ചെയ്യുന്നവരോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നു, അള്ളാഹുവിന്റെ കാരുണ്യം അടുത്തെത്തി നിൽക്കുന്നു എന്ന് ഖുർആൻ നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഒരു നേരായ ചൊവ്വായ കാര്യങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ, നിർഭയമായി ജീവിക്കാൻ പറ്റുന്ന ഇടങ്ങളിൽ, ആളുകൾ സ്വസ്ഥതയും സമാധാനത്തോടുകൂടി ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ അവിടെ ഒരു കുഴപ്പമുണ്ടാക്കരുത് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മളോട് ദീൻ പഠിപ്പിക്കുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു ആരാണ് ഭാഗ്യവാനെന്ന്, ആരാണ് ദുനിയാവ് മുഴുവൻ ലഭിച്ചവനെന്ന് റസൂൽ പഠിപ്പിച്ചു. മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി, ഒരാള് രാത്രി കിടന്നുറങ്ങിയതാണ്, നേരം വെളുക്കുമ്പോ അയാൾ ഉണർന്നെണീക്കുന്നത് സമാധാനത്തോടു കൂടിയാണ് അയാൾ എണീക്കുന്നത് എങ്കിൽ അയാൾ ഭാഗ്യവാനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. രാത്രി കിടന്നുറങ്ങി രാവിലെ ജീവനില്ലാത്ത എത്ര മനുഷ്യരുണ്ട്, മരണം പിടികൂടുന്ന എത്ര മനുഷ്യരുണ്ട്, കിടന്ന കിടപ്പാടങ്ങളിൽ അങ്ങനെ തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ് കെട്ടിടം വീണ് മരിക്കുന്ന എത്ര മനുഷ്യരുണ്ട്. പലസ്തീനിലേക്കൊക്കെ നോക്കിയാൽ എത്ര സങ്കടകരമായ കാഴ്ചകളാണ്. നേരം വെളുത്താൽ എന്താകുമെന്നൊരുറപ്പില്ലാതെ കിടന്നുറങ്ങുന്ന എത്രയോ മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ട് പ്രിയപ്പെട്ടവരെ. നേരം വെളുത്താൽ അന്ന് നടക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുന്ന എത്രയോ മനുഷ്യരുണ്ട്. പട്ടിണിയെക്കുറിച്ച് ആലോചിച്ച്, രോഗത്തിന്റെ അവസ്ഥകളെക്കുറിച്ച് ആലോചിച്ച്, ചികിത്സയുടെ ഭാരിച്ച സംഗതികളെക്കുറിച്ച് ആലോചിച്ച് അങ്ങനെ ജീവിതത്തിൽ ദുസ്സഹമാകുന്ന സാഹചര്യങ്ങളിലേക്ക് സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിലേക്ക് കടക്കുന്ന മനുഷ്യരുണ്ട്. റസൂലുള്ള പറഞ്ഞു, നിങ്ങൾ വിരിപ്പിൽ കിടന്ന വിരിപ്പിൽ നിന്നും സമാധാനത്തോടു കൂടിയാണോ നിങ്ങൾ എണീക്കുന്നത്? നിങ്ങൾ ദുനിയാവ് മുഴുവൻ ലഭിച്ചവനെ പോലെയാണ്. മാത്രമല്ല, ഫീ ജസദിഹി എന്നാണ്. നിങ്ങൾക്ക് എണീക്കാൻ പറ്റുന്നു, കൈകാലുകൾ ഉയർത്താൻ പറ്റുന്നു, നിങ്ങൾ ചിന്തിക്കുന്നിടത്തേക്ക് ആഗ്രഹിക്കുന്നിടത്തേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുന്നു, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റുന്നു, നിങ്ങൾ ഭാഗ്യവാന്മാരാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഒന്നുകൂടി റസൂൽ ചേർത്ത് പറഞ്ഞു, ഇൻദഹു ഖൂതു യൗമിഹി എന്നാണ്. ആ എണീക്കുന്ന ദിവസത്തേക്കുള്ള അന്നം, ഭക്ഷണം നിങ്ങൾക്ക് ലഭിക്കുന്നു എങ്കിൽ ഫകഅന്നമാ ഹീസത്ത് ലഹു ദുനിയ, ദുനിയാവ് മുഴുവൻ ലഭിച്ചവനെ പോലെയാണ് അയാൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അത് നിർഭയത്വത്തെക്കുറിച്ചാണ്, ഭീതിതമല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നതിനെ കുറിച്ചാണ്, സ്വസ്ഥതയുടെ വലിപ്പത്തെക്കുറിച്ചാണ്, സമാധാനത്തെക്കുറിച്ചുള്ള വർത്തമാനങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മിപ്പിക്കുന്നത്. കാശ്മീരിലേക്കൊന്ന് നോക്കൂ, പെഹൽഗാമിലേക്കൊന്ന് നോക്കൂ. ഇന്ന് അവിടുത്തെ സാഹചര്യങ്ങൾ എന്താണ്? അവിടുത്തെ ജനത ഇപ്പോൾ അനുഭവിക്കുന്ന സ്വൈര്യക്കേട് എത്രമാത്രം വലുതാണ്, സ്വസ്ഥതക്കേട്, അസ്വസ്ഥതകൾ എത്ര വലുതാണ്, അവരുടെ ഇന്നത്തെ ദൈനംദിന ജീവിതം എത്രമാത്രം ദുസ്സഹമായിരിക്കും. മുസ്ലിം സമൂഹം അവിടെ ഭൂരിപക്ഷം ജീവിക്കുന്നുണ്ട്. അവരുടെ ഇന്നത്തെ സാഹചര്യം എത്ര ഭീതിതമായിരിക്കും. ഒരു നേരത്തെ ഭക്ഷണം കണ്ടെത്താൻ അവരിന്ന് ഒരുപാട് പ്രയാസപ്പെടും. ആളുകളോട് സംസാരിക്കാൻ അവരിന്ന് ഒരുപാട് പ്രയാസപ്പെടും. അവരുടെ കച്ചവട സ്ഥലങ്ങളിലേക്ക് കടന്നു പോകാൻ അവരിന്ന് ഒരുപാട് പ്രയാസപ്പെടും. വിഷമത്തിന്റെ ഒരുപാട് സാഹചര്യങ്ങൾ അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. വലിയ പീഡനങ്ങൾ ഇനി ആ സമൂഹം അനുഭവിക്കാൻ പോവുകയാണ്. ഒരുപാട് ഒരുപാട് വിചാരണകൾ അവർ നേരിടേണ്ടി വരികയാണ്. അപമാനങ്ങൾ അവർ സഹിക്കേണ്ടി വരികയാണ്. തീവ്രവാദത്തിന്റെ വലിയ മുദ്രകൾ, ഭീകരവാദത്തിന്റെ വലിയ മുദ്രകൾ അവർക്ക് മേൽ വരാൻ പോവുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, നല്ല മണ്ണിനെയും മനുഷ്യരെയും നശിപ്പിക്കാൻ നല്ല മണ്ണ് എവിടെയുണ്ടോ, നല്ല മനുഷ്യരെവിടെയുണ്ടോ, സ്വസ്ഥത എവിടെയുണ്ടോ, ആ മനുഷ്യരെ നശിപ്പിക്കാൻ കഴുകന്റെ കണ്ണും കുറുക്കന്റെ സൂത്രവുമായി നടക്കുന്ന രാജ്യത്തെ തന്നെ ശത്രുക്കളുണ്ട്, രാജ്യത്തിന് പുറത്തുള്ള ശത്രുക്കളുണ്ട്. അവരൊക്കെ ഈ സമാധാനം, സ്വസ്ഥത നശിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കലാപങ്ങൾ നമുക്കെന്താണ് സമ്മാനിച്ചത്? കലഹങ്ങൾ എന്താണ് സമ്മാനിച്ചത്? യുദ്ധങ്ങൾ എന്താണ് സമ്മാനിച്ചത്? അക്രമങ്ങളും അകൽച്ചകളുമൊക്കെ നമുക്ക് എന്താണ് സമ്മാനിച്ചത്? സ്വസ്ഥതയാണോ? സമാധാനാണോ? ശാന്തമായ ഒരു ജീവിതമാണോ? സ്വൈര്യത്തോടുകൂടി ആനന്ദത്തോടുകൂടി ജീവിക്കാനുള്ള സാഹചര്യമാണോ? ഇതൊന്നും സൃഷ്ടിക്കപ്പെടുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചെറിയ പ്രശ്നങ്ങൾ മുതൽ വലിയ അന്താരാഷ്ട്ര പ്രശ്നങ്ങൾ വരെ സമാധാനക്കേടാണ് നൽകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുക. നമ്മളിൽ നമ്മളിൽ അസമാധാനം വന്നാൽ, കുടുംബത്തിൽ ഒരു സ്വൈര്യക്കേട് വന്നാൽ, മഹലിൽ ഒരു സമാധാനക്കേട് വന്നാൽ, നാട്ടിൽ ഒരു സ്വസ്ഥതക്കേട് വന്നാൽ, അതുപോലെ തന്നെ രാജ്യത്ത് ഒരു പ്രശ്നം വന്നാൽ, പ്രിയപ്പെട്ടവരെ, അക്രമം വന്നാൽ, പ്രയാസങ്ങൾ ഉണ്ടായാൽ, ക്രമം തെറ്റിയാൽ, ഈ സാഹചര്യങ്ങൾ മാറിയാൽ ഒരിക്കലും നമുക്ക് സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയില്ല എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം. സമാധാനപരമായ ഒരു സാഹചര്യം നിലനിൽക്കുക എന്നത് ദീൻ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും വലിയ ഒരു കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് വ്യക്തിപരമാണെങ്കിലും രണ്ട് സുഹൃത്തുക്കൾക്കിടയിലാണെങ്കിലും കുടുംബങ്ങൾക്കിടയിലാണെങ്കിലും മഹല്ലിലാണെങ്കിലും നാട്ടിലാണെങ്കിലും രാജ്യത്താണെങ്കിലുമൊക്കെ ദീൻ അതിന് വലിയ പരിഗണന കൊടുക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു നാട്ടിൽ ദഅവത്ത് നടക്കണോ, ദഅവത്ത് നടക്കണം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? അവിടെ സമാധാനപരമായ ഒരു അന്തരീക്ഷം വേണം. നമ്മുടെ നാട്ടിൽ കച്ചവടം നടക്കണം, നമ്മുടെ നാട്ടിൽ സമാധാനപരമായ അന്തരീക്ഷം വേണം. നമ്മുടെ കുടുംബജീവിതം സ്വസ്ഥമാവണോ? നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ സമാധാനമുണ്ടാകണം. നമ്മുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടണോ? അവർക്ക് നല്ല ഇടങ്ങളിൽ പഠിക്കാൻ പോണോ? സമാധാനപരമായ സാഹചര്യം ഉണ്ടാകണം. എന്ത് നടക്കണമെങ്കിലും സമാധാനം വേണമെന്നത് പ്രധാനപ്പെട്ട കാര്യമാണ് പ്രിയപ്പെട്ടവരെ. കലഹങ്ങളും കലാപം ഉണ്ടാവുമ്പോ കർഫ്യൂ പ്രഖ്യാപിക്കും, ഭരണകൂടം കർഫ്യൂ പ്രഖ്യാപിക്കും. എന്തൊരു നിസ്സഹായാവസ്ഥയാണ് അവിടെ ഉണ്ടാകുക. ഒരു സമാധാനം കിട്ടും. കൊറോണയും കോവിഡും ഒക്കെ വന്നപ്പോ നമ്മുടെ എല്ലാ റോഡുകളും നമ്മുടെ എല്ലാ തെരുവുകളും ഒഴിഞ്ഞു കിടന്നപ്പോ, അടഞ്ഞു കിടന്നപ്പോ നമ്മൾ അനുഭവിച്ച ഒരു വീർപ്പുമുട്ടൽ എത്ര വലുതാണ്. സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടാൻ ചെറിയ ചെറിയ കാരണങ്ങൾ മതിയാകും. പക്ഷേ അത് നിലനിർത്തുക, ആ സമാധാനത്തിന്റെ വക്താക്കളാവുക എന്നതാണ് ദീൻ നമ്മളെ പഠിപ്പിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ. സ്വസ്ഥത നഷ്ടപ്പെട്ടാൽ എല്ലാം നഷ്ടപ്പെട്ട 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 ആളുകളെ പോലെ ആകുമെന്നത് ഒരു വസ്തുതയാണ്. എന്തുണ്ടായിട്ടും പിന്നെ കാര്യം ഉണ്ടാവില്ല. ഒന്നെടുത്തുപയോഗിക്കാൻ കഴിയാതെ നിസ്സഹായരായ മനുഷ്യരായി മാറുമെന്നതാണ്. നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്നുണ്ട്. ആ ഹിജ്റ പോയി മദീനയിലെത്തിയ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഒരു കരാറുണ്ടാക്കുന്നുണ്ട്. ആ മദീനയിലേക്ക് കടന്നു പോകുമ്പോ ഖുബ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എത്തുന്നുണ്ട്. അവിടെ എത്തി റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെയുള്ള ആളുകളെ ഒരുമിച്ച് കൂട്ടി ഉപദേശിക്കുന്ന ഉപദേശങ്ങളുണ്ട്. സമാധാനത്തിന്റെ വർത്തമാനങ്ങളാണ്. എത്ര വലിയ പ്രയാസങ്ങൾ സഹിച്ചാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്നത്. ആ പോകുന്നതിന്റെ വഴിയിൽ വെച്ച് ഖുബയിൽ ഇറങ്ങി റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നടത്തുന്ന ആദ്യത്തെ ഒരു പ്രസംഗമുണ്ട്. യാ അയ്യുഹന്നാസ്, മനുഷ്യരെ എന്നാണ് വിളിക്കുന്നത്. എന്റെ വിഭാഗങ്ങളെ, മുഅ്മിനീങ്ങളെ, എന്റെ സ്വന്തം ആളുകളെ എന്നൊന്നല്ല, മനുഷ്യരെ, അവിടെ കൂടിയ ജനങ്ങളോടാണ് പറയുന്നത്. അഫ്സുസ്സലാം, അഫ്സുസ്സലാം, നിങ്ങൾ സമാധാനം, സലാം വ്യാപിപ്പിക്കുക, സലാമിന്റെ വക്താക്കളാവുക. അത്ഇമു ത്വആം, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക. വസിലൂ ബിൽ അർഹാം, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കുക. വസല്ലൂ ബില്ലൈലി വന്നാസു നിയാമുൻ, ആളുകൾ ഉറങ്ങിക്കിടക്കുമ്പോ രാത്രിയിൽ നിങ്ങൾ ഏകാന്തരായി അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദിൽ വീണ് നമസ്കരിക്കുക. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, തദ്ഖുലു അൽ ജന്നത ബിസലാമിൻ, അങ്ങനെ നിങ്ങൾ ജീവിച്ചാൽ സമാധാനത്തോടു കൂടി നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് കയറിപ്പോകാമെന്നാണ് പ്രിയ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മിപ്പിക്കുന്നത്. നോക്കൂ, ജൂതനായ പണ്ഡിതൻ അബ്ദുല്ലാഹി ഇബ്നു സലാം ഈ വർത്തമാനങ്ങൾ റസൂലിൽ നിന്ന് കേൾക്കാൻ മദീ മക്കയിൽ നിന്ന് മുഹമ്മദ് മദീനയിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു. ഞങ്ങളിവിടെ സ്വസ്ഥമായി ജീവിക്കുകയാണ്, അതിനിടയിൽ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് അയാൾ വരുന്നത്? അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അബ്ദുല്ലാഹി ഇബ്നു സലാം എന്ന് പറയുന്ന ജൂത പണ്ഡിതൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വർത്തമാനങ്ങൾ കേൾക്കുന്നത്. മണിക്കൂറുകൾ പിന്നിട്ട് അദ്ദേഹം ഈ റസൂലിൻ റസൂലിന്റെ അടുത്ത് വന്ന് അദ്ദേഹത്തിന്റെ അടുക്കൽ നിന്ന് ഇസ്ലാം സ്വീകരിക്കുന്നതിനെ നമ്മൾ കാണുന്നുണ്ട്. വിനീതമായ സാഹചര്യങ്ങൾ ഒഴിവാവുകയാണ്. റസൂലുള്ള സമാധാനത്തിന്റെ വക്താവാണ് എന്ന് ബോധ്യപ്പെടുകയാണ്. ആളുകൾ ദീനിനെ പഠിക്കുകയാണ്. ദീനിലേക്ക് കടന്നു വരുന്ന സാഹചര്യങ്ങളുണ്ട്. മദീനയിലെത്തി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഒരു കരാർ എഴുതി ഉണ്ടാക്കുന്നുണ്ട്. മുനാഫിക്കുകളുണ്ട്, മുസ്ലിങ്ങളല്ലാത്തവരുണ്ട്, ജൂതന്മാരുണ്ട്, ദീനില്ലാത്തവരുണ്ട്, ശിർക്ക് ചെയ്യുന്നവരുണ്ട്, പലരുമുണ്ട്. എല്ലാ വിഭാഗങ്ങളെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചേർത്ത് പിടിച്ചു. എന്നിട്ട് കരാറിൽ അവർക്ക് അവർക്കുള്ള ഓരോ ഗോത്രങ്ങളുടെയും കുടുംബങ്ങളുടെയും അധികാരങ്ങൾ വകവെച്ചു കൊടുത്തു, അവകാശങ്ങൾ ഉറപ്പുകൊടുത്തു. എന്നിട്ട് റസൂലുള്ള അവരെ വിശേഷിപ്പിച്ചത് എന്താണ്? നാം ഒരു ഉമ്മത്താണ് എന്നാണ്. ഉമ്മത്തം വാഹിദ എന്ന് പറഞ്ഞത് മുഅ്മിനീങ്ങളെ പറ്റി മാത്രമല്ല, നമ്മളൊരു ഉമ്മത്താണ് എന്ന് ആ മദീനയിലെ എല്ലാവരെയും ചേർത്ത് നിർത്തി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അവിടെ അവരെടുക്കുന്ന തീരുമാനം എന്താണ്? ഇത് നമ്മുടെ മദീനയാണ്, നമ്മുടെ നാടാണ്. ഈ മദീനയെ ആരെങ്കിലും നശിപ്പിക്കാൻ വന്നാൽ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കുക എന്നാണ് അവരെടുത്ത ഒരു വലിയ തീരുമാനമെന്ന് പറയുന്നത്. ആ മദീന കരാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉള്ളടക്കം അതുകൂടിയാണ്. അതുതന്നെയാണ് നമുക്കും ഈ രാജ്യത്തോടുള്ള കൂറും ഭക്തിയും എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിനൊരു പ്രശ്നം വരുമ്പോ അതിനെതിരെ നമ്മൾ ഒറ്റക്കെട്ടാവുക എന്നതാണ്. അവിടെ മതം ജാതിയും രാഷ്ട്രീയവും പറഞ്ഞ് വേർതിരിഞ്ഞ് നിൽക്കുക എന്നത് ദീനിന്റെ നയമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ഐക്യവും സ്നേഹവും ഒരുമയും ഒക്കെ നശിപ്പിക്കാൻ വരുന്നവരെ നമ്മൾ പ്രിയപ്പെട്ടവരെ ഒറ്റക്കെട്ടായി നേരിടുക എന്നതും പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ രാജ്യത്തിനകത്ത് സമാധാനമുണ്ടാക്കാനുള്ള ഉത്തരവാദിത്തം നമ്മളെപ്പോലെ തന്നെ ഈ രാജ്യത്തെ ഓരോ പൗരന്മാർക്കുമുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കുകയും മറ്റുള്ളവനെ ബോധിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇസ്ലാം എന്ന് പറയുന്നത് ആ വാക്ക് തന്നെ സമാധാനത്തെയാണ് അർത്ഥമാക്കുന്നത്. സലാം എന്നത് സമാധാനത്തിന്റെ പദമാണ്. സിൽമ എന്ന് പദ പദം അത് സമാധാനത്തിന്റെ മതമാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥനകൾ അല്ലാഹുമ്മ അൻത സലാം വമിൻക സലാം എന്ന് പറയുന്നതൊക്കെ സമാധാനത്തെ പ്രൊമോട്ട് ചെയ്യാനാണ്. സ്വസ്ഥതയും സമാധാനവും ഇല്ലെങ്കിൽ നമുക്കെല്ലാം നഷ്ടപ്പെടുമെന്നത് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ മൂന്ന് തവണ ആവർത്തിച്ചു പറഞ്ഞു ആവർത്തിച്ചു പറഞ്ഞു തീവ്ര വിചാരങ്ങളെക്കുറിച്ച്, തീവ്രവാദങ്ങളെക്കുറിച്ച്. അത് ഇസ്ലാമിന്റെ നിലപാടല്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തീർത്തു പറഞ്ഞു. എന്താണ് പറഞ്ഞത്? അലാ, അറിയുക, ഹലക്കൽ മുതനത്തിഊൻ, തീവ്രവാദ പ്രവർത്തനങ്ങൾ, തീവ്ര വിചാരങ്ങൾ, തീവ്രവാദങ്ങൾ അത് നശിച്ചു പോകട്ടെ എന്നാണ്. അതിന്റെ പ്രവർത്തനങ്ങൾ നശിക്കട്ടെ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് തവണ സ്വഹാബത്തിനെ വിളിച്ച് ഉപദേശിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിന്റെ ഒരു നിലപാട് എന്ന് പറയുന്നത് അതാണ്. മതം പലപ്പോഴും പ്രതിചേർക്കപ്പെടുമ്പോ നമ്മൾ എന്താണ് പറയേണ്ടത് എന്ന് നമുക്കൊരു ബോധം വേണ്ടതുണ്ട്. ഇത്തരം ആക്രമണങ്ങൾ, സംഭവങ്ങൾ രാജ്യത്ത് ആദ്യത്തേതൊന്നുമല്ല എന്ന് നമുക്കറിയാം. അതിർത്തിയിൽ ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നു, നിരപരാധികൾ പലപ്പോഴും കൊല ചെയ്യപ്പെടുന്നു, സൈനികർ തന്നെ കൊല ചെയ്യപ്പെടുന്നു. ആരാണ് കൊന്നത് എന്നോ ആക്രമിച്ചത് എന്നതോ പലപ്പോഴും തെളിയിക്കപ്പെടാതെ പോകുന്ന സാഹചര്യങ്ങൾ വരെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിനകത്ത് പല വിഷയങ്ങളുടെയും പേരിൽ നിരപരാധികൾ ഓരോ ദിവസവും കൊല ചെയ്യപ്പെടുന്നുണ്ട്. മതത്തിന്റെ പേരിൽ കൊല ചെയ്യപ്പെടുന്നവരുണ്ട്, രാഷ്ട്രീയത്തിന്റെ പേരിൽ എത്രയോ കൊലപാതകങ്ങൾ നടന്നു വരുന്നുണ്ട്, അധികാരത്തിന്റെ പേരിൽ ഈ നാട്ടിൽ കൊല ചെയ്യപ്പെടുന്നുണ്ട്, ലഹരിയുടെ പേരിൽ, പകയുടെ പേരിൽ, വിദ്വേഷത്തിന്റെ പേരിൽ, വൈരാഗ്യത്തിന്റെ പേരിൽ, കുടുംബ തർക്കങ്ങളുടെ പേരിലൊക്കെ എത്രയോ മനുഷ്യർ കൊല ചെയ്യപ്പെടുന്നുണ്ട്. ഏത് നിലക്കൊരു മനുഷ്യൻ കൊല ചെയ്യപ്പെട്ടാലും വലിയ പാപമാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒരു മനുഷ്യന്റെ ജീവൻ കറംന ബനി ആദം, ആദമിന്റെ മക്കളെ നാം ആദരിച്ചിരിക്കുന്നു എന്ന് ഖുർആനിന്റെ വാക്കാണ്, വചനമാണ്. അതുകൊണ്ട് അള്ളാഹു ആദരിച്ചവരെ കൊല ചെയ്യാൻ, അത് നശിപ്പിക്കാൻ നമുക്ക് ബാധ്യതയില്ല എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. നോക്കൂ, ഇത്തരം സന്ദർഭങ്ങളിൽ എന്തെങ്കിലും അക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ, സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്ന ചർച്ചകളുണ്ട്. അവിടെ വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മൾ ഇടപെടുക എന്നതും ദീനിന്റെ ഭാഗമാണ്. വർഗീയത പടർത്താൻ പലരും ബോധപൂർവം ശ്രമിക്കുന്നുണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇവിടുത്തെ ഹൈന്ദവനെയും ക്രൈസ്തവനെയും മുസൽമാനെയും ഒക്കെ വർഗീയമായി വേർതിരിച്ച് അവന്റെ വിശ്വാസത്തെ, അവന്റെ ആചാരങ്ങളെ, അവന്റെ ജീവിത രീതികളെ, അവന്റെ പൂർവികരെ, അവന്റെ രാജ്യസ്നേഹത്തെ ചോദ്യം ചെയ്യുന്ന രീതികൾ നമ്മൾ കാണുന്നുണ്ട്. പലപ്പോഴും ഫേക്ക് ഐഡികളിൽ നിന്നാണ് ഇത്തരം കാര്യങ്ങൾ വരുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുക. വർഗീയതയെക്കുറിച്ച് ഇസ്ലാം എന്താണ് പഠിപ്പിച്ചത്? അതൊരിക്കലും ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചില്ല. എന്താ വർഗീയത എന്ന് പറഞ്ഞാൽ, നമ്മുടെ കൂട്ടത്തിലെ ഒരാൾ, മുസ്ലിങ്ങളിലെ ഒരാൾ ഒരു കാര്യം ചെയ്തു, അതൊരു തെറ്റായ കാര്യമാണ് എന്ന് നമുക്കറിയാം. ആ തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടും അതിനെ നമ്മൾ ന്യായീകരിക്കുക, അത് ചെയ്തത് ശരിയായി, അല്ലെങ്കിൽ തെറ്റാണെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചെയ്യേണ്ട തന്നെ ഒരു വൃത്തികേടായി ചെയ്തത്, പക്ഷേ അത് നന്നായി എന്ന് തോന്നുന്ന ഒരു സന്ദർഭമുണ്ടല്ലോ, അത് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. മുസൽമാൻ ഉണ്ടാകാൻ പാടില്ല എന്നാണ്. അതിനെ ന്യായീകരിക്കാൻ പാടില്ല, അത് ശരിയാണ് എന്ന് വിലയിരുത്താൻ പാടില്ല, അവന്റെ തിന്മക്ക് ഊർജം പകർന്നു കൊടുക്കാൻ പാടില്ല, അതിനെ സപ്പോർട്ട് ചെയ്ത് കൂട്ടു നിൽക്കുക എന്നൊക്കെ പറയുന്നതാണ് റസൂലുള്ള പഠിപ്പിച്ച അസബിയ്യത്ത് എന്ന് പറയുന്നത്. റസൂലുള്ളാഹിനെ കുറിച്ച് എന്താ പറഞ്ഞത്? ലൈസ മിന്ന, എന്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. മൻ ദആ ഇലാ അസബിയ്യ, വർഗീയതയിലേക്ക് ക്ഷണിക്കുന്നവൻ എന്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. മതം അതിനേറ്റ് ബന്ധമില്ല, റസൂൽ അതിനേറ്റ് ബന്ധമില്ല. വലൈസ മിന്ന മൻ ഖാതല അലാ അസബിയ്യ, വർഗീയത പേരിൽ കലഹമുണ്ടാക്കി പ്രശ്നമുണ്ടാക്കി ഒരാൾ കൊല ചെയ്യപ്പെട്ടാൽ അവൻ എന്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ല. വലൈസ മിന്ന മൻ മാത അലാ അസബിയ്യ, വർഗീയതയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നവനും കലഹമുണ്ടാക്കുന്നവനും അതിന്റെ പേരിൽ മരിക്കുന്നവനും എന്റെ കൂട്ടത്തിൽപ്പെട്ടവനല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തീർത്തു പറഞ്ഞു. അപ്പൊ ഈ വർഗീയത കത്തിക്കുന്നതും അതിനുവേണ്ടി നമ്മൾ ഊക്കും ഊർജ്ജമൊക്കെ കൊടുക്കുന്നത് വലിയൊരു ദീനീ പ്രവർത്തനമാണ് എന്ന് നമ്മൾ വിചാരിക്കരുത്. വളരെ തെറ്റായ ഒരു കാര്യമായാണ് ഇസ്ലാം അതിനെ പഠിപ്പിക്കുന്നത്. കശ്മീരിലെ ഈ സംഭവത്തിലൂടെ പലരും വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് മതം, മതത്തെക്കുറിച്ചാണ്. മതം ആളുകളെ കൊല്ലുന്നു, മതം ഭീകരവാദമാണ്, മതം തീവ്രവാദമാണ്, അതുകൊണ്ട് നിങ്ങൾ മതം ഉപേക്ഷിച്ചു മാന്യന്മാരാകൂ എന്ന് പല പ്രൊഫൈലുകളിലും നമ്മൾ കാണും. പ്രിയപ്പെട്ടവരെ, ഈ അക്രമങ്ങളൊക്കെ മതം യഥാർത്ഥത്തിൽ നന്മയും സമാധാനവും സ്നേഹവും നീതിയൊക്കെയാണ് പറയുന്നത് എന്ന് ആളുകൾക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ മതത്തെ തല്ലാനുള്ള ഒരു വടിയായി ഇതിനെ ഉപയോഗിക്കുന്നത് നമ്മൾ കാണും. ഏറ്റവും കൂടുതൽ യുദ്ധം നടന്നത് മതങ്ങൾ തമ്മിലാണോ? നമ്മൾ പഠിച്ചാൽ മതി. ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ ഉണ്ടായത് മതത്തിന്റെ പേരിലാണോ? നമ്മൾ പഠിച്ചാൽ മതി. ഇതൊന്നും മതത്തിന്റെ പേരിലല്ല എന്ന് ചരിത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും. മതമില്ല എന്ന് പറഞ്ഞവരാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത്, ആളുകളെ കൊന്നത്, യുദ്ധം നടത്തിയത്, ഈ ലോകത്ത് വലിയ അസമാധാനങ്ങൾ സൃഷ്ടിച്ചത് എന്ന് ചരിത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഏറ്റവും കൂടുതൽ ഹിംസാത്മകമായ പ്രവർത്തനങ്ങൾ നടത്തിയത് ആരാണ്? മതമില്ലെന്ന് പറഞ്ഞവരാണ്, മതം നിഷേധിച്ചവരാണ്, മതത്തെ ഉപേക്ഷിക്കുമെന്ന് പറഞ്ഞവരാണ്. മാവോ സെത്തുങ്ങിനെ പോലുള്ള ആളുകൾ എത്രയാണ് കോടിക്കണക്കിന് മനുഷ്യരെയാണ് കൊന്നൊടുക്കിയത്. മതത്തിന്റെ വക്താവായിരുന്നില്ല. ലെനിനും സ്റ്റാലിനുമൊക്കെ എത്ര കോടിക്കണക്കിന് ബില്യൺ കണക്കിന് മനുഷ്യരെയാണ് കൊന്നൊടുക്കിയത്. പ്രിയപ്പെട്ടവരെ, മതത്തിന്റെ വക്താക്കളായിരുന്നില്ല. ദേശങ്ങളുടെ പേരിൽ, രാജ്യങ്ങളുടെ പേരിൽ നടന്ന ലോകമഹായുദ്ധങ്ങൾ, ഒന്നും രണ്ടുമൊക്കെ ലോകമഹായുദ്ധങ്ങൾ മതത്തിന്റെ പേരിലായിരുന്നില്ല. ബില്യൺ കണക്കിന് മനുഷ്യരാണ്, മില്യൺ കണക്കിന് മനുഷ്യരാണ് കൊല ചെയ്യപ്പെട്ടത്. ഒന്നും മതത്തിന്റെ വക്താക്കളായിരുന്നില്ല. പുതിയ കാലത്ത് സാമ്രാജ്യത്തിന്റെ പേരിൽ, ആയുധ വിൽപ്പനയുടെ പേരിൽ നടക്കുന്ന പുതിയ കാലത്ത് യുദ്ധങ്ങളൊക്കെ മതത്തിന്റെ പേരിലല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അൽബേനിയ മതമില്ലാത്തവരുടെ രാജ്യമായി പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം അവിടെ നടന്ന കലാപങ്ങൾ, അവിടെ നടന്ന കൊലകൾ കണ്ണും കൈയും കരളുമില്ലാത്തതായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മതത്തിന്റെ പേരിൽ അല്ല ലോകത്ത് ഏറ്റവും കൂടുതൽ കലഹങ്ങളും കലാപങ്ങളും യുദ്ധങ്ങളും രക്തച്ചൊരിച്ചിലുകളും ഉണ്ടായത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മതത്തെ ചീത്ത പറയുമ്പോൾ ഔ അങ്ങനെ ആയിപ്പോയി, സംഭവിച്ചു പോയി എന്ന് നമ്മൾ വിചാരിക്കേണ്ടതില്ല. ഇത്തരം പ്രൊഫൈലുകളിൽ നമ്മൾ ഇടപെടുമ്പോൾ ഒരു ബോധം ഉണ്ടാകാൻ വേണ്ടി സൂചിപ്പിച്ചു എന്ന് മാത്രം. നമ്മൾ പ്രിയപ്പെട്ടവരെ നന്മക്ക് കൂട്ടുനിൽക്കുക, തിന്മകളെ നമ്മൾ വെറുക്കുക, ഇസ്ലാമിന്റെ ദീനി കാഴ്ചപ്പാടുകൾ നമ്മൾ മുറുകെ പിടിക്കുക. അള്ളാഹുവിന്റെ സഹായത്തിനു വേണ്ടി വിനയത്തോടും ഭക്തിയോടും കൂടി നമ്മൾ നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ.